കോട കോട. ഇതാണ് കല്ല് വാഴ കേട്ടോ, കല്ല് വാഴ. നമുക്ക് ഇതിലേ കയറണം കേട്ടോ. ഇതുവഴി കയറി ഒരാൾ നമ്മളെ കൂടെ അടങ്ങിയാണ്. വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെയും വന്നു.
അവിടെ ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അത് വന്നത്.
കഷ്ടം, വിശന്ന് വയറൊക്കെ ഒട്ടി കിടക്കുന്നുണ്ട്, ഒന്നും കിട്ടിയില്ല.
അങ്ങ് അപ്പുറത്ത് വയറ്
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Nature and Travel Lovers blog Nalo ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന അമ്പൂരിയിലെ കുമ്പിച്ചൽ കടവ് പാലവും അമ്പൂരിയിലെ ഏതാനും ചില പ്രദേശങ്ങളുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാനും ജ്യേഷ്ഠനും കൂടി രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്കും കല്ലറ വീട്ടിൽ നിന്നും പുറപ്പെട്ട് നെടുമങ്ങാട് വന്നു. നെടുമങ്ങാടെന്ന് ആര്യനാട്, ആര്യനാടെന്ന് കുറ്റിച്ചൽ, കുറ്റിച്ചെന്ന് പന്ത വഴി നെയ്യാർ റിസർവോയറിൻ്റെ അരികിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കുരിശടികളൊക്കെ പോകുന്ന വഴിയിൽ ഇതുപോലെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ മല ഏരിയ ആയതുകൊണ്ട് കൂടുതലും റബ്ബർ കൃഷിയാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇവിടുന്ന് ചെറിയൊരു കയറ്റം കയറുകയാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. കയറ്റം കയറി വന്നപ്പോഴത്തേക്കും കുമ്പിച്ചൽ കടവ് പാലത്തിലേക്ക് പോകാനുള്ളൊരു ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടു. ഇവിടെ നിന്നൊരു ഇറക്കം ഇറങ്ങി വേണം കുമ്പിച്ചൽ കടവ് പാലത്തിലേക്ക് പോകാനായിട്ടുള്ളത്. നല്ല സ്ഥലങ്ങൾ, നല്ല ഗ്രാമീണ അന്തരീക്ഷം. മഴമേഘങ്ങൾ അമ്പൂരി മലനിരകളെ മുട്ടിയുരുമി പോകുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, ഇനിയും മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ സ്വപ്നമായിരുന്ന Amboory Kumbichal കടവ് പാലത്തിലേക്ക് ഞങ്ങൾ കയറിയിരിക്കുകയാണ്. പാലം പണിയാനായിട്ട് കൊണ്ടുവന്ന എക്യുപ്മെൻസുകളൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നതേ ഉള്ളൂ. കുമ്പിച്ചൽ കടവ് പാലം ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നെയ്യാർ റിസർവോയറിന് കുറുകെയാണ് കുമ്പിച്ചൽ കടവ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള നെയ്യാർ റിസർവോയറും അതുപോലെ തന്നെ അമ്പൂരി മലനിരകളുമൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലെയും കാഴ്ചകൾ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ കൊണ്ട് മനോഹരമാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ധാരാളം പേർ ഇവിടെ എത്താറുണ്ട്. ഈ പാലത്തിൻ്റെ കൈവരി പണിതിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ അത് ഓളങ്ങൾ വെട്ടുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുന്നു. ഞങ്ങളങ്ങനെ പാലത്തിൻ്റെ അപ്പുറത്തെ വശത്ത് നിന്നും ഇപ്പുറം വശത്തേക്ക് വന്നു. ഇനി ഇവിടെ ഇറങ്ങി ഈ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാം.
ഇതാണ് കുമ്പിച്ചൽ കടവ് പാലം. അടിപൊളി പേരല്ലേ? ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വിഷ്വലാണ് കണ്ടോ, നല്ല വ്യൂ ആണ്. ലോങ്ങിൽ ഇങ്ങനെ വാഹനം വരുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
കണ്ടോ, അടിപൊളിയല്ലേ? ഈ പാലത്തിൻ്റെ എല്ലാ സംഭവങ്ങളും പൊളിച്ചോണ്ട് പോയില്ല കേട്ടോ. ഇതിൻ്റെ എക്യുപ്മെൻസുകളുണ്ടല്ലോ, ഇത് കോൺക്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച തട്ട് കാര്യങ്ങൾ അതൊന്നും പൊളിച്ചോണ്ട് പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ അടിയിൽ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് മഴ ശല്യം ചെയ്യുന്നു കേട്ടോ. നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. സംഭവം ഈ പാലത്തിൻ്റെ ഉദ്ഘാടനമായിട്ടില്ല കേട്ടോ. ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് തവണയായിട്ട് ഉദ്ഘാടനം വെച്ചിട്ട് അത് മാറ്റി വെക്കേണ്ടി വന്നു. എന്താണ് കാര്യമൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ വഴിയിലൊരു അമ്മയെ കണ്ട് അമ്മയുടെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതിനപ്പുറത്തൊരു ആദിവാസി ഊരുണ്ട് കേട്ടോ. ട്രൈബൽ ആൾക്കാർ താമസിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ അമ്പൂരിലോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് ഇവിടെ നിന്ന് വള്ളത്തിലായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അവരൊക്കെ ഈ പാലം വന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി, സ്വർഗം കിട്ടിയെന്നൊക്കെയാണ് എന്നാണ് അവർ പറഞ്ഞത്. ഈ പാലത്തിൻ്റെ അടിയിലായിട്ടൊരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ, കാരിക്കുഴി തപാൽ ഓഫീസ്. ഇവിടെ നല്ലൊരു കുരിശടിയൊക്കെ ഉണ്ട് കേട്ടാ. അൽഫോൺസാമ്മ കൊള്ളാം.
അങ്ങനെ ഇവിടെ നിന്നപ്പോഴത്തേക്കും വളരെ ശക്തമായിട്ടുള്ളൊരു മഴ പെയ്തു. അപ്പോൾ ഇവിടെ കയറി നിൽക്കാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ പാലത്തിനടിയിലേക്ക് ഓടിക്കയറി കുറേ സമയം അവിടെ നിന്നു. ഇപ്പം ഉച്ചയായി. ഇനി ഇവിടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ മറ്റ് കാഴ്ചകൾ ഉണ്ടോയെന്നറിയാൻ വേണ്ടി നമുക്കൊന്ന് കറങ്ങി വരാം. ഞങ്ങളങ്ങനെ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒരല്പദൂരം ഒരു കോൺക്രീറ്റ് റോഡ് വഴി സഞ്ചരിച്ചു. ഇവിടെ മുഴുവൻ റബ്ബറാണ്. പിന്നെ കോടമഞ്ഞിറങ്ങുന്ന അമ്പൂരി മലനിരകളും കുറച്ചുകൂടി അടുത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു.
കണ്ടോ, ഇവിടെ റോഡ് ക്ലോസ് വെച്ചിരിക്കുന്നേ. ഇല്ലെങ്കിൽ ഇതുവഴി പോയി കഴിഞ്ഞാൽ ആ മലയുടെ ഏകദേശം അടിഭാഗം വരെ നമുക്ക് പോകാമായിരുന്നു. നല്ല കാഴ്ചയായിരുന്നു. അപ്പോൾ അങ്ങോട്ടെന്തോ പണി കിടക്കുകയാണ്. അപ്പോൾ അത് ബോർഡ് വെച്ചിരുന്നിട്ട് നമ്മൾ അതിനെ മറികടന്ന് അങ്ങോട്ട് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നു.
ഇവിടെ വെച്ചൊരു മാമനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറയുന്നത് ഈ പാലത്തിന് ഇപ്പുറം ഏകദേശം 1500ഓളം കുടുംബങ്ങളുണ്ടെന്നാണ്. ഈ മലയുടെ അടിഭാഗം വരെയൊക്കെ ആൾക്കാർ താമസമുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ റോഡ് ക്ലോസും അതുപോലെ പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനായിട്ട് യാതൊരു മാർഗവുമില്ല.
നമ്മൾ തൽക്കാലം കുമ്പിച്ചൽ കടവ് പാലത്തിൽ നിന്ന് വിട ചൊല്ലുകയാണ്. നമ്മളിനി അമ്പൂരി ജംഗ്ഷനിലോട്ട് പോവുകയാണ്.
ഞങ്ങളങ്ങനെ അവിടെ നിന്ന് അല്പദൂരം സഞ്ചരിച്ചു ഇപ്പം അമ്പൂരിലെത്തി. ഈ കാണുന്നതാണ് Amboori saint Thomas HSS. വളരെ മനോഹരമായിട്ടുള്ള ഒരു മലയോര ഗ്രാമമാണ് അമ്പൂരി. ഡിസംബർ മാസത്തിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കോടയിറങ്ങുന്ന അമ്പൂരിയെയും മനോഹരമായ മലനിരകളെയും നമുക്ക് ആവോളം ആസ്വദിക്കാം. ഇപ്പോഴ് സമയം ഏതാണ്ട് 2 മണിയായിട്ടുണ്ട്. നല്ല വിശപ്പായി. ഇനി നമ്മുടെ പ്രിയ സുഹൃത്ത് ജ്യേഷ്ഠതുല്യനായ റജി ജോയ് മയിലാടുംപാറ, അദ്ദേഹത്തിൻ്റെ അനുജൻ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കാം. ഞങ്ങളങ്ങനെ എന്തായാലും ഹോട്ടൽ കണ്ടെത്തിയിട്ടുണ്ട്, കേരള കഫേ,
മയിലാടുംപാറയിൽ കേരള കഫേ. അപ്പോൾ അവിടെ നമുക്ക് കഴിക്കാം. അപ്പം നമ്മൾ അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ചു. നമ്മളെ പേരെന്താണ്?
എൻ്റെ ഒരു സജി.
സജി ചേട്ടൻ്റെ ഇടയിൽ നിന്ന് അടിപൊളി ഒരു ഊണൊക്കെ കഴിച്ചു. അപ്പം അമ്പൂരിൽ വരുന്നവർ കേരള കഫേയിൽ വരണം.
ഇവിടെ എല്ലുകറിയാണ് എൻ്റെ നമ്മുടെ ഏറ്റവും
എല്ല് കറിയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
എല്ലുകറി കപ്പ.
അതെ, എല്ല് കറി കപ്പ അടിപൊളിയാണ്. അപ്പം ഇതുവഴി വരുന്നവർ ഇങ്ങോട്ട് കയറണം, കട മറക്കരുത്. കേരള കഫേ. പിന്നെ മയിലാടും പാറയിൽ എന്നൊരു പേരും കൂടെ ഉണ്ടല്ലേ? ആ, അപ്പോൾ അവിടെ വന്ന് കഴിക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്, ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അത് കാണാൻ പോവുകയാണ്. പോട്ടാ. അപ്പോൾ അമ്പൂരി ജംഗ്ഷൻ ഇതാണ്. ഇനി വെള്ളച്ചാട്ടം കാണാൻ പോകും. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ജംഗ്ഷനാണ് അമ്പൂരി. അത്ര വലിയൊരു ടൗൺ അല്ല, എന്നിരുന്നാലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആണ്. നേർക്കാഴ്ചയിൽ അടിപൊളിയാണ്. മൊത്തം ഫോഗിറങ്ങി.
വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞങ്ങളങ്ങനെ അമ്പൂരി ജംഗ്ഷനിൽ നിന്നും നല്ലൊരു ഇറക്കം ഇറങ്ങി വന്ന് നിന്നത് ഒരു നടപ്പാലത്തിലാണ്. ഇങ്ങനെ ഒരു പാലം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഇത്. ഇതും നെയ്യാർ റിസർവോയറിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം.
നടപ്പാലമാണെങ്കിലും ഇതുവഴി ചെറിയ ഓട്ടോറിക്ഷയൊക്കെ പോകും കേട്ടോ. അപ്പോഴീ നടപ്പാലം കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കാണ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ നടപ്പാലത്തിൻ്റെ പേരാണ് പന്തപ്ലാമൂട് ചാക്കപ്പാറ നടപ്പാലം. ഇത് ഓട്ടോറിക്ഷ പോവും. ഒരല്പം കൂടി വീതിക്ക് അന്ന് കെട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത്യാവശ്യം കാറും ജീപ്പും വാഹനങ്ങളൊക്കെ പോകുമായിരുന്നു. ഇവർക്ക് കൂടുതൽ ഉപയോഗപ്രദമാകുമായിരുന്നു. ഞങ്ങളങ്ങനെ പാലത്തിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ രണ്ട് ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വെള്ളച്ചാട്ടത്തിൽ വന്നവരായിരിക്കും ഈ വണ്ടി കൊണ്ടുവച്ചതെന്ന് ഊഹിക്കുന്നു. അപ്പം ഞങ്ങളും ഇവിടെ വണ്ടി വയ്ക്കുകയാണ്. ഇവിടെ അടുത്തൊന്നും വെള്ളച്ചാട്ടം കാണുന്നില്ല, പക്ഷേ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ലക്ഷ്യമാക്കി നമുക്ക് ഒന്ന് നടന്നു നോക്കാം. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയായിരിക്കും വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. എന്തായാലും നമുക്ക് നടന്നു നോക്കാം.
ഇങ്ങോട്ടായിരിക്കും വെള്ളച്ചാട്ടം എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ പോവുകയാണ്. ചെറിയൊരു വഴിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാ?
പോട്ടെ.
ആ, ഇവിടെ ഒരുപാട് പേരുണ്ടല്ലേ.
ഓ, എന്റെ താഴെ ബോർഡ് വെച്ചിട്ടുണ്ട്, തല ഡൈവടിക്കരുത്.
ആ,
ആ ഇതാര് മൊത്തം തരുന്നു കുളിക്കാത്തത് വെള്ളത്തിൽ ചാടി.
പോയി കുളി, പോയി കുളി, പോ. ഒരാൾ പോണ പോക്ക് കണ്ട. കൊള്ളാം.
ആരാ അവർ ചെരുപ്പൂടെ വെച്ചിട്ട് പോയെന്നു.
ഓ, ഇറങ്ങി അപ്പുറം കയറണോ? ഇതുവഴി നടന്നു പോണോ വെള്ളത്തിൽ കൂടെ? അയ്യോ, അത് ഡേഞ്ചറാണല്ലേ.
എന്റെ അമ്മ ആണ്ട് ആരാ വീട് കിട്ടിയെന്ന് ചെരുപ്പ്.
ഒരു കാര്യം ചെയ്യാം, പാൻ്റൊക്കെ മടക്കി വയ്ക്കാം. വള്ളിക്കുടിൽ കൊള്ളാം. ഇത് ഏതൊക്കെ സ്ഥലമാണെന്നൊരു പിടുത്തമില്ല.
എവിടെ കുളിച്ചത് ഡൈവടിക്കരുതെന്നൊക്കെ പറയുന്നു.
ഓ, ഇതിപ്പോ അവിടെ ഡൈവ് അടിക്കരുതെന്ന് ബോർഡ് വെച്ചിരുന്നാലും നമ്മൾ ഈ വെള്ളം വഴി നടക്കുമ്പോഴത്തേക്ക് താനേ ഡൈവ് അടിച്ചു പോകും. ഈ പായലിൽ ചവിട്ടി. അയ്യോ, ഇതുവഴി കയറി പോകണമായിരിക്കും കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ.
നമ്മളീ നടന്നു പോകുന്നതിന് വേണ്ടിയുള്ള വെള്ളച്ചാട്ടം ഉണ്ടോ എന്തോ, എന്തായാലും പോയി നോക്കാം. ആ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണുന്നു. ഓ, ഇതാണല്ലേ വെള്ളച്ചാട്ടം. നിങ്ങളിഞ്ഞ് എത്തിയല്ലേ? എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? പോണല്ലേ? കുഴിയൊന്നുമില്ലല്ലോ അവിടെ? ഒന്നുമില്ല.
ശരിയോ?
ഓ,
ഞങ്ങൾ നേരത്തെ കുമ്പിച്ചൽ കടവ് പാലത്തിൽ വെച്ച് ഇദ്ദേഹത്തിനെ കണ്ടിരുന്നു.
വെള്ളത്തിലൂടെ ഇറങ്ങി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കൊള്ളാം. ഓ, ഏകദേശം അടുത്തെത്തി കാണിച്ചു തരാം. ആഹാ, നമുക്ക് ഇതിലേ കയറണം ചേട്ടാ. ഇതുവഴി കയറി ഈ സൈഡിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോവാം. ഇവിടെ കുറച്ച് പേരൊക്കെ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് വെള്ളമുണ്ട്. ഇത് ഈ പ്രദേശവാസികൾക്ക് മാത്രം അറിയാവുന്ന വെള്ളച്ചാട്ടം. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. ഓ, പൊളി, അടിപൊളിയല്ലേ? സൂപ്പറല്ലേ വെള്ളച്ചാട്ടം? വെള്ളച്ചാട്ടം കാണാനും കുളിക്കാനും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പയ്യന്മാരാണ് ഇവിടെ കൂടുതൽ വരണത്. അങ്ങ് അമ്പൂരി മലയെന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഭയങ്കര കനത്ത മഴയൊക്കെ വരികയാണെങ്കിൽ ചിലപ്പം ഇവിടെ ചിലപ്പോൾ ഈ പാറ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പം വെള്ളം വന്ന് മറിയും. നമ്മളിവിടെ ഈ നാട്ടിലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അവരിങ്ങനെ ഫ്രീ ആയപ്പോഴത്തേക്ക് ഫോട്ടോ എടുക്കാനും കുളിക്കാനും എന്നൊക്കെ പറഞ്ഞൊക്കെ ഇറങ്ങി. മച്ചാന്മാര് ധ്യാനത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? ഇതൊരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. അമ്പൂരിക്കാർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അധികമൊന്നും അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ്. കൊള്ളാം, നല്ലൊരു വൈബുണ്ട്. പക്ഷെ വരുമ്പോഴത്തേക്ക് ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ട് വന്നു കളയരുത്. ഇവിടെയൊക്കെ വന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ആയിപ്പോകും. കൂട്ടുകാരൊത്തൊക്കെ വന്ന് നമ്മൾ താഴെ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന കണക്ക് അതൊക്കെ പാലിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാനുള്ളത്. കൂട്ടുകാരായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. വലിയ ബഹളവും ഒച്ചയും ബഹളവും ഒന്നും കാണിക്കരുത് ഇവിടെ വരുമ്പോഴത്തേക്ക്. ഇപ്പോൾ തൽക്കാലം വെള്ളച്ചാട്ടത്തിൽ നിന്ന് വിട വാങ്ങുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വെള്ളച്ചാട്ടം കണ്ടു, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ എത്തിയിടേ. പേരെങ്ങനെ?
പേര് സുജിത്.
സുജിത്ത. സ്ഥലം എവിടെയെന്ന് പറഞ്ഞ?
ഉരുട്ടമ്പലം. ഉരുട്ടമ്പലം.
ഊരൂട്ടമ്പലം. പേരെങ്ങനെ? ശരത്ത.
ചേട്ടാ ബ്ലോഗറാ?
ആ, Nature and travel lovers blog.
ഏ channel? Natural and travel.
അമ്പൂരിക്ക് പുറത്തുള്ള ഏതാനും ചില ആൾക്കാർക്കൊക്കെ അറിയാം ഈ വെള്ളച്ചാട്ടം. അപ്പോൾ അതല്ലേ ഊരൂട്ടമ്പലത്തിൽ നിന്നൊക്കെ ഇവിടെ എത്തിയത്. ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടം കണ്ടിട്ട് വരുന്ന വഴിയിൽ വാഴ പോലെയുള്ളൊരു ചെടി കണ്ടു. സംഭവം ഇത് വാഴ തന്നെയാണ്, പക്ഷേ ഇതിനെ കല്ലുവാഴ അല്ലെങ്കിൽ കാട്ടുവാഴ എന്ന് പറയും. ഇതിൻ്റെ പഴത്തിനകത്ത് നിറയെ കട്ടിയുള്ള കുരുക്കൾ പോലെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ കല്ലുവാഴ എന്ന് പറയുന്നത്. ഒരുപാട് ആയുർവേദ മരുന്നുകൾക്ക് കല്ലുവാഴ ഉപയോഗിക്കുന്നതാണ്. ഞങ്ങൾ ഈ നടപ്പാലത്തിൻ്റെ ഒരു ലോങ് വ്യൂ കാണാൻ വേണ്ടി കുറച്ച് ദൂരേക്ക് നടന്നു. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരാൾ നമ്മളെ കൂടെ അടങ്ങുകയാണ്. വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെയും വന്നു.
അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പൊ ബിസ്ക്കറ്റ് മേടിച്ചു, പെണ്ണാണ് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ വന്നത്.
കഷ്ടം, വിശന്ന് വയറൊക്കെ ഒട്ടി കിടക്കുന്നുണ്ട്, ഒന്നും കിട്ടിയില്ല.
അങ്ങ് അപ്പുറത്ത് വരാനാണ് മേടിച്ചു കൊടുക്കും കേട്ടാ.
ആരെങ്കിലും എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്.
ഡേയ് ഇനി അപ്പുറത്ത് വരുന്ന ഒന്നാ മേടിച്ചു തരാം. വരുന്ന
ബിസ്ക്കറ്റ് മേടിച്ചു തരാം വാ. ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞോണ്ട് കൂടെ വരികയാണ് ആള്. വാ വാ,
വാടി.
വരുന്നു വരുന്നു, വാ. ആ കടയിൽ എന്തെങ്കിലും ഉണ്ടാന്ന് ചോദിക്കാം.
ആ അവിടെ നിനക്ക് ഇരിക്കുന്നു.
ആ വാഴക്കപ്പുണ്ട്. ചായ ഉണ്ടോ?
അയ്യോ,
ചായ
ഒരു വില്ലൻ ഇവിടെ കിടക്കണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമോ എന്തോ.
ചായ ബിസ്ക്കറ്റ് വല്ലതും ഉണ്ടോ? ഇല്ല.
അപ്പോൾ അതിൽ നിന്നൊരു വാഴയ്ക്കപ്പം മേടിച്ചു കൊടുക്കാം. ഒരു വില്ലൻ ഇവിടെ കിടക്കണോണ്ട്
അതൊക്കെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം.
അവിടെ വന്ന് പേടിച്ച് നിൽക്കുകയാണ് കേട്ടാ.
വാഴക്കപ്പുണ്ട്, ഒരു വാഴക്കപ്പം ഞാൻ.
കണ്ട, അവിടെ വന്ന് സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവ പ്രശ്നം ഉണ്ടാക്കും. നോക്കണണ്ട. നമ്മളൊരു ഇവിടെ വന്നപ്പോഴത്തേക്ക് ബിസ്ക്കറ്റ് ഇല്ല, അങ്ങനെ ഒരു വാഴയ്ക്കപ്പം മേടിച്ചു കൊടുക്കാന്ന് കരുതി. കണ്ട, അണ്ണ ഒരു വാഴയ്ക്കപ്പം മേടിച്ചു കൊടുക്കുകയാണ്. അയ്യോ, അതിൻ്റെ സന്തോഷം കണ്ട. ഓ, വിശന്ന് കിടക്കുകയായിരുന്നു കേട്ടാ. കണ്ടാ? ഓ,
ടാറ്റാ.
കൊള്ളാമോ?
ഇനി നമ്മളിതിനെ കാണുമല്ലേ? കാണൂല.
ഇല്ല ഇല്ല.
അപ്പൊ ഇനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ.
വരുന്നുണ്ടാ കറക്റ്റ്.
നമ്മൾ വിളിച്ചപ്പോഴത്തേക്ക് കൂടെ വന്ന്. അതിന് അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. ആണ് വിളിച്ചപ്പോഴത്തേക്ക് കൂടെ വന്ന്. നാക്കെടുക്കാ പ്രാണിയാണെങ്കിലും അതിന് അറിയാം
ഇനി പൊയ്ക്കോ, തിരിച്ചു പൊയ്ക്കോ, ഇനി പൊയ്ക്കോ, പൊയ്ക്കോ, അങ്ങ് പൊയ്ക്കോ. ഇവിടുത്തെ തന്നെ എന്തോ
എന്തോ. ശരി, പോണേ.
അങ്ങനെ ഞങ്ങളും ഇവിടുത്തെ കടയിൽ നിന്ന് നല്ലൊരു പാൽച്ചായയും ചൂട് പഴംപൊരിയും കഴിച്ചു.
ആട്ടോ കയറിയല്ലേ?
വഴി ആനക്കുഴി വെള്ളച്ചാട്ടം കാണാൻ വരുന്ന ആൾക്കാർ നമ്മുടെ ഈ പാലത്തിൻ്റെ എൻഡിൽ വന്നിട്ട് മീര തട്ടുകടയിൽ നല്ല ചായയും നല്ല വാഴയ്ക്കപ്പം.
ആട്ടോ കയറിയില്ലേ?
ഇന്നിപ്പോൾ വാഴയ്ക്കപ്പമാണ്, ഓരോ ദിവസം ഓരോ കടികളായിരിക്കും.
ഇതന്നൊരു കാറ് പോകാൻ കൂടെ തക്കവണ്ണമുള്ളൊരു
അന്നേരം നല്ല ചായയും പാൽ ചായയും കടികളും ഒക്കെ കഴിക്കാം. ഇവിടെ ഈ ഒരു കടയേ ഉള്ളൂ ഇതിൻ്റെ എൻഡിൽ. എന്തായാലും അടിപൊളി വൈബാണ്. പേരെന്താണ് മാമൻ്റെ പേരെന്താണ്?
എന്റെ പേര്
റജി. റജി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും റജി ചേട്ടൻ്റെ ഇടയിൽ വന്ന് ചായ കുടിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ അമ്പൂരി വില്ലേജിലുണ്ട്. ആ കാഴ്ചകളുമായി മറ്റൊരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you. Bye bye.